വന്നോ? ആറേ ആറേ
ഇവിടെ ഉണ്ടടാ നക്സലെ.
സാറിനെ കാണിക്കുന്നത് ഏ മതിലുകളിൽ മമ്മൂട്ടി കളിക്കാൻ സാർ പുറത്തോട്ടിറങ്ങി വാ, നെഞ്ചു പിരിച്ചിറങ്ങി വാ. സമൂഹത്തിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ മാറണ്ടേ? ഏ
നീ ചിലപ്പോ നീ കഥാപ്രസംഗം നിർത്തും. സാധനം വന്നിട്ടുണ്ടോ?
പുതിയ എണ്ണം വന്നിട്ടുണ്ട്.
ചൈന?
അല്ല, ഇംഗ്ലണ്ടാ, ഇംഗ്ലണ്ട്.
ആ, ഇംഗ്ലണ്ടെങ്കിൽ ഇംഗ്ലണ്ട്. നീ സാധനം എടുക്ക.
അതെ, അതൊരു ചെറിയൊരു ഓട്ടം പോയേക്കാ.
എന്ത് തെമ്മാടത്തിലാടു.
അയ്യോ, ഏ അല്ല, സാറിപ്പോഴാണ് വരുന്നത്? രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ സ്കൂളിലൊരു പയ്യൻ വന്ന് രാവിലെ മേടിച്ചോണ്ട് പോയി.
എന്റെ സ്കൂളിലെ പയ്യനാ?
അല്ല അല്ല, നിങ്ങളുടെ സ്കൂളിലല്ല, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നുണ്ട്, മീശയൊക്കെ ഉള്ളൊരു പയ്യനാ.
ആരാവൻ?
അവൻ എപ്പോൾ കൊണ്ടുവരുന്നു അപ്പം തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുതരാം.
ഏയ്, വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
എന്നാ സ്കൂളിൽ കൊണ്ടുതരാം. കണ്ടോ, ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിച്ചാന്ന്. കിട്ടിയ ഉടനെ തരാം. ഇറങ്ങും വാന്നേ.
ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പി ടി പീരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം. സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത്.
എന്നാ പിന്നെ എനിക്ക് ലീവ് എടുക്കാലോ അല്ലേ?
എടുക്കാലോ, ശമ്പളം കിട്ടില്ല എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
എന്താടോ ഇത്, ഒന്ന് പതുക്കെ വന്നൂടെ.
അല്ല മാഷേ, സാറേ, ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
എന്താ മാഷേ?
യുവതലമുറ വഴിതെറ്റുകയാണ്.
ഹേ, ഒന്ന് തെളിച്ചു പറയടോ.
മാഷേ, നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട്.
ഏ, മറ്റേ ബുക്കോ?
ആ,
അതെന്ത് ബുക്കാ? മനസ്സിലായില്ല.
എൻ്റെ മാഷേ, കൊച്ചു പുസ്തകം, നാല് മടക്ക്.
ഏ
ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ അച്ചടിച്ചു വരുന്ന പീസ് ബുക്കില്ലേ, പീസ് ബുക്ക്.
ആ ആ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ ആ സാരില്ല,
അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും വായിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ട് വേണ്ട വായിക്കാനായിട്ട്.
എനിക്കറിയാലോ. ആ
പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കുണ്ടെന്നുള്ള രഹസ്യവിവരം കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാനിതിവിടെ വന്ന് പറയട്ടെ, കുട്ടികൾ വഴി തെറ്റാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും. I appreciate your sincerity.
Thank you sir.
പറ, ആരാണെന്ന് പറ. ഇന്ന് അവനെ ഡിസ്മിസിലാണ്. ഇനി ആരും ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത്.
ആളാരാണെന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടിട്ട് തരും.
മാഷോ?
ഞാനും സനൽ മാഷ്, സനൽ മാഷ് വായ മാഷേ,
ഞാനോ?
ആ
വായോ, നമുക്ക് പത്തിയും തുടങ്ങാം.
ഞാൻ പോയിട്ട്
ആ,
ശരി ശരി.
എട്ടി തുടങ്ങിയ പോരെ? എന്തിനാ മാഷ പത്ത്?
പത്തിൽ വെച്ച് ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.
ഓ ഓ അല്ല, സാറിന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയേ?
ആ, അത് എനിക്ക് വേണ്ടി ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. മാഷിനത് അറിയണ്ട. എന്റെ ബലമായ സംശയം ടെന്നേല് വിഷ്ണു പ്രകാശ്.
അതെന്താ?
അവൻ മുഴുവൻ സമയം പെമ്പിള്ളേരെ പിന്നാലല്ലേ.
എന്നാ വാ സാറ്, നമുക്ക് ആദ്യം അവനെ പൊക്കിയ പോരെ.
എന്താടാ ഇവിടെ?
സ്റ്റാഫ് റൂമിലേക്ക് ചോക്കെടുക്കാൻ.
വേഗം പോയി ക്ലാസ്സിലിരുന്നോ, ഞങ്ങളിപ്പം അങ്ങോട്ട് വരും.
ഓക്കെ മാഷേ.
വാ മാഷേ. പത്ത് മുപ്പതോളം അധ്യാപകരുള്ള ഈ സ്കൂളിൽ ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മണ്ടന്മാരാക്കുന്നതിന് തുല്യം. ആരുടെ കയ്യിലാ സാധനം ഉള്ളതെന്ന് വെച്ചാ സ്വയം എണീറ്റ് നിന്നു. ഞങ്ങളായിട്ട് പൊക്കിയ കടുത്ത നടപടികളുണ്ട്. മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കാം.
ഉണ്ടാവുന്ന താപത്തെ ക്യൂ എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ക്യൂ സമം I square.
ഞാൻ പറയാം. യൂറോപ്യൻ ആധിപത്യത്തിന്റെ ആ അവസാനവും എന്താ ടീച്ചറെ?
ടീച്ചർ. മാറ.
അവസാനവും ശീതയുദ്ധത്തിന്റെ ആരംഭവും.
എടാ, എന്തോ പ്രശ്നമുണ്ട്. ലക്ഷ്മിയും സലം കൂടെ എ ക്ലാസ്സിലെ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട്.
യൂറോപ്യൻ രാജ്യങ്ങളുടെ ആധിപത്യം യൂറോപ്യൻ രാജ്യങ്ങളുടെ ആധിപത്യം അവസാനി അവസാനിക്കുന്നതിന്
ആ അയ്യോ, അവരിങ്ങോട്ടും വരുമെന്നാ എനിക്ക് തോന്നണേ. ബുക്ക് കേട്ടാത്ത ആരോ കൊണ്ട് ഒറ്റ കൊടുത്ത്. അതെങ്ങാനും നോക്കിയാ നീ ഒറ്റയ്ക്ക് പോയി മേടിച്ചെന്ന് പറഞ്ഞാൽ മതിട്ടാ.
ലോകമഹായുദ്ധം
പട്ടി. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ? ഞാൻ ഏക്കൂലേ?
മഹായുദ്ധം വഴിവെച്ചത് എങ്ങനെയാണ്?
എടാ, നമുക്ക് മുത്തിന് ബുക്ക് തിരിച്ചു കൊടുത്താലോ?
ഇപ്പളാ?
ഉം.
വഴിവെച്ചത് പുതിയ പങ്കാളികളായത്, വൻ ശക്തികളായത്.
ഡാ, പെണ്ണുങ്ങളെ ബാഗ് ചെക്ക് ചെയ്യൂ.
ഉം. സാധ്യതയില്ല.
പിൽക്കാല പിൽക്കാല അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഉം.
ഉം, എന്താ?
അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഞാനൊരു സാധനം തന്നാ ബാഗിൽ വെക്കോ?
എന്ത് സാധനം?
എങ്ങനെയാണ്
എടുത്തെടുത്തെടുത്തോ.
എങ്ങനെയാണ് ഈ
ആയിരത്തൊന്ന് രാവുകൾ.
ഉം, താ.
വൻശക്തികൾ
ആ.
ഈ വൻശക്തികൾ സ്വാധീനിച്ചത് സ്വാധീനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ.
ആ ടീച്ചറെ,
ആ,
എന്താടാ പുറത്തേക്കുന്നത്?
ചെറുതായിട്ട് ഉറങ്ങിപ്പോയി സാറേ.
അതിനെന്താ സാറേ, നോക്കിക്കോ.
ഉറക്കം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
ആ.
അത്
സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടി. ഇനി ഞങ്ങളുടെ പരിശോധനയിലെങ്ങാനും അത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാൾ മാഷ് നോക്കിക്കോളും.
എടാ, മുത്തിന്റെ കാര്യത്തിൽ തീരുമാനായി. ഇനി അവൻ നമ്മളെ പേരെങ്ങാൻ പറയോ?
അച്ചടക്കത്തിന്റെ കാര്യത്തിൽ സ്കൂളിൽ ഒരു വിട്ടിട്ടാ മിണ്ടരുത്. ബാഗ് എടുക്കടാ.
നിന്റെ ബാഗിലില്ല. പക്ഷെ അത് ആരുടെ ബാഗിലാണെന്ന് നിനക്കറിയാം അല്ലേ നാജാസേ?
എനിക്കറിഞ്ഞൂടാ മാഷേ.
നോണ.
എന്റെ ഉമ്മ സത്യം, എനിക്ക് അറിഞ്ഞൂടാ മാഷേ.
സത്യം എനിക്ക് പറഞ്ഞൂടാ മാഷേ.
എണീക്കടാ. പിന്നെ ഇവനെന്താണ് നിന്റെ ചെവിയിൽ പറഞ്ഞേ?
ടി സി ഇവിടെ ഉള്ള ആരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു.
ഓ,
പ്രത്യേകിച്ച് ബോയ്സ്.
സൈലൻസ്. വാ മാഷെ, വാ വാ.
ശരി മാഷെ.
ഇതാരുടെ ബാഗാടത്?
മുത്തലീബിന്റെ.
എടുക്കടാ, എടുക്കടാ. ആ മാമ്പഴം വൈലോപ്പിള്ളിയുടെ?
അല്ല, എൻ്റെ
ഏ, നിന്റെ തന്നെ. ഓ, ഇതൊക്കെയുണ്ടോ? പുസ്തകം. ഈ ഒറ്റ പുസ്തകമുള്ളോടാ?
അതിപ്പോ എവിടെ പോയി?
കഷ്ടം. ആ ഇരി,
ഇരിക്ക്. ഇരിടാ. ആ എടുക്ക്.
ഇതാ സാർ. ഇതിലൊന്നുമില്ല സാർ.
ഇരിക്ക്, അടുത്താള്.
അവൻ്റെ കാണൂടി.
ബാഗ് എടുക്ക്.
എടുക്ക്. അടുത്താള്.
എന്നാ മാഷേ.
മാഷേ, ഇവിടെ ഒന്നുമില്ല.
ശരി ടീച്ചർ.
അല്ല മാഷേ, പോവാണോ? ഇവളുമാരെ നോക്കുന്നില്ലേ? ഇവളുമാരുടെ കയ്യിലിരിപ്പും അത്ര നല്ലതൊന്നുമല്ല.
ഇറങ്ങി ഓടിയാലോ?
നീ നീ അടിക്കോ?
ഇല്ല സാറേ, അത് അച്ഛന് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞ് കാശ് തന്നപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന്.
അച്ചാറും മിച്ചറാ? സത്യമായിട്ടും?
സത്യമായിട്ടും.
ആ, ഇരിക്കൂ.
Thank you മാഷേ.
മര്യാദയ്ക്ക് സത്യം പറയണം.
താനെടുക്ക്.
ഡാ, അതിലൊന്നും ഇല്ലടാ.
ഉം. ഉം.
ഇവിടെ ഒന്നുമില്ല സാർ.
ശരി.
ഓ, Okay.
Ten D.
ഇനി എല്ലാരും നോട്ട് ബുക്ക് എടുത്തേ. ആഹാ, മുത്തലീബ് എങ്ങോട്ടാ? പുറത്തു പോയേ.
പെണ്ണുമ്പളോ ഞാനൊന്ന് വെട്ടിക്കൊല്ലും.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഐതിഹാസികമായ ഐതിഹാസിക.